ആളെണ്ണമുള്ള മൊബൈൽ ഫോണുകളിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ മുഴുകിയിരിക്കുന്നവർ സൂക്ഷിക്കുക. പരിസരം മറന്ന് ഗെയിമിലേർപ്പെട്ട ഇരുപത്തിയൊന്നുകാരന്റെ സമീപത്തെത്തിയ അതിഥി ചില്ലറക്കാരനായിരുന്നില്ല. ജീവൻ കളയാൻ പോലും സാധ്യതയുള്ള ഈ അതിഥിയെ കണ്ടാണ് എല്ലാവരും ഞെട്ടിയത്. തൃക്കരിപ്പൂരിലാണ് സംഭവം നടന്നത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
അർദ്ധരാത്രി മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന യുവാവിനടുത്തേക്കെത്തിയ അപൂർവ അതിഥിയെ കണ്ട് വീട്ടിലുണ്ടായിരുന്നവരും വിവരമറിഞ്ഞെത്തിയവരും ഞെട്ടി. ഗെയിമിൽ മുഴുകിയിരുന്ന യുവാവ് തന്റെ തൊട്ടടുത്തെത്തിയത് ആരാണെന്ന് അറിഞ്ഞുമില്ല. രണ്ടു മീറ്ററിലധികം നീളവും പതിനഞ്ച് കിലോയിലധികം ഭാരവുമുള്ള പെരുമ്പാമ്പാണ് ഇരുപത്തൊന്ന് വയസ്സുകാരനായ അബ്ദുൾ അസീസ് എന്ന യുവാവിന്റെ തോളിലെത്തിയത്. അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് ഫ്രീ ഫയർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അബ്ദുൾ അസീസ്. തോളിൽ ചെറിയ തണുപ്പ് അനുഭവപ്പെട്ടതോടെ ഒന്ന് തടവിയതും ഞെട്ടിത്തെറിച്ച് നിലവിളിച്ച് മാറിയതും ഒരുമിച്ചായിരുന്നു. കഴുത്തിനടുത്ത് ഗെയിം നോക്കിയിരുന്ന പെരുമ്പാമ്പിനെയാണ് അബ്ദുൾ അസീസ് കണ്ടത്.
हम हम उधर था, खाना खा रहा था।
हाँ।
इधर से इधर से स्नैक जा रहा था उधर, ताकि मैं उधर बैठा रहा था।
हम्म। हाँ।
इधर आया, इधर
गेम खेल रहा
हाँ।
मोबाइल में गेम खेल रहा था।
हाँ।
इधर आया, इधर आके मैं चिल्लाने मारा, कुआं में पड़ गया।
हाँ। हाँ। हाँ।
कुआं में पड़ गया, सारे आके देखा तो कुआं में है, कुआं में है स्नैक।
हम्म। हम्म।
तो ये
तुम लोग का आवाज़ सुन के वो बाहर निकलने का कोशिश कर दिया।
मैं
उस टाइम वो छोटा दरवाजा से बाहर बाहर जाने के टाइम वो गिर गया इसमें।
छोटा बस।
हाँ।
आप आपको कुछ तकलीफ तो नहीं किया इसमें?
नहीं नहीं नहीं।
कोई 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 तकलीफ नहीं किया, सिर्फ ऐसा इसको दे, देख ही डर गया, यही बात है। हाँ हाँ।
തൃക്കരിപ്പൂർ ഒളവറയിലാണ് സംഭവം. മുണ്ട്യ ബസ് സ്റ്റോപ്പിന് സമീപത്തെ താമസ സ്ഥലത്താണ് രാത്രി ഞെട്ടിക്കുന്ന അനുഭവമുണ്ടായത്. പ്ലാസ്റ്റിക് ചില്ല് ബോട്ടിലുകൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന ആസാം ഗോഹട്ടിയിലെ അബ്ദുൾ അസീസിന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി ഇത്. മൂന്ന് ചെറിയ കുട്ടികളുൾപ്പെടെ പന്ത്രണ്ട് പേർ താമസിക്കുന്ന ഒളവറയിലെ വീട്ടിൽ വിവിധ മുറികളിലായി മൂന്ന് കുടുംബങ്ങളും വ്യക്തികളുമാണ് താമസിച്ചു വരുന്നത്. ഇടത് തോളിന് മുകളിൽ തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ മൊബൈലിൽ നോക്കിക്കൊണ്ട് കൈ തോളിലേക്ക് നീട്ടി തടവിയപ്പോൾ ചീൽക്കാര ശബ്ദം കേട്ടാണ് ഇയാൾ നോക്കിയത്. അനാക്കോണ്ട സ്റ്റൈലിൽ പെരുമ്പാമ്പ് തലയുയർത്തി നിൽക്കുന്നത് കണ്ട് ബഹളം വെച്ചപ്പോഴാണ് മറ്റുള്ള മുറികളിലുള്ളവരും കുടുംബാംഗങ്ങളും എത്തി ശബ്ദമുണ്ടാക്കിയത്. ഇതോടെ പാമ്പ് അടുക്കളയോട് ചേർന്ന് കിണറിലെ ആൾമറയിലേക്ക് കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അപ്പോൾ കിണറ്റിലേക്ക് പതിച്ചു.
കേക്കുന്നത് ആ കായലൊക്കെ പോവും. കിണറില് വീണ മാറ്റാക്കാവുകയും ചെയ്യും. പാമ്പാന്നില്ലത്. വേ- വേറെ കപ്പെടുത്തിട്ട് അത് താത്താ മതി അല്ലേ? അതിന്റെ പുറകെ ഉണ്ടാവും.
മോട്ടോറിന്റെ പൈപ്പിൽ ചുറ്റി വെള്ളത്തിന്റെ നിരപ്പിൽ പൊങ്ങിക്കിടന്ന പെരുമ്പാമ്പിനെ വനം വകുപ്പിന് കീഴിലുള്ള ചെറുവത്തൂർ കൊടക്കാട്ടെ ഫോറസ്റ്റ് റെസ്ക്യൂവർ സി സനൂപും സഹായി ലതീഷും ചേർന്നാണ് കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്. പിന്നീട് മാലോം കോട്ടഞ്ചേരി വനമേഖലയിൽ തുറന്നുവിട്ടു.
അത് കടിക്കുന്നുണ്ടോ? ഉം. എടുത്തിനാ?
ഇല്ല ഇല്ല ഇല്ല.
ഇത്രയുണ്ട്, വേറെ എത്ര കണക്കൂടിയില്ല.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.